Bigg Boss Malayalam season സിക്സിന്റെ രണ്ടാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ കാണാൻ പറ്റുന്ന ഒരു കാഴ്ച ലൈവ് കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ പറ്റും. പലരും കളി തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് രതീഷ്. രതീഷ് തുടക്കത്തിൽ തന്നെ ബിഗ് ബോസ് വീടിനകത്ത് ഒരു ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. ഈ ഫസ്റ്റ് തന്നെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുക എന്ന് പറയുന്നത് അത് നെഗറ്റീവായിട്ടായാലും പോസിറ്റീവായിട്ടായാലും അതൊരു ചെറിയ കാര്യമൊന്നുമല്ല. വീണ് കിട്ടുന്ന അവസരങ്ങളെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ബിഗ് ബോസ് വീടിനകത്ത് അതിജീവിക്കാൻ എളുപ്പത്തിൽ സാധിക്കും. അങ്ങനെ നോക്കുമ്പോൾ രതീഷ്, സിജോ എന്നിവര് ഈ അവസരത്തെ നന്നായി ഉപയോഗിച്ചു എന്ന് കാണാം. അതേസമയത്ത് ജാൻമണിക്ക് ഇത് തീർച്ചയായിട്ടും ഗുണം ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. ജാൻമണിയുടെ ഒരു ക്യാരക്ടർ ആളുകൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ സാധ്യത വളരെ കൂടുതലുമായിരിക്കും. അതേസമയം തന്നെ ഇപ്പോൾ ജാസ്മിൻ അവരവരുടേതായ രീതിയിൽ ഒരു സ്പേസ് കണ്ടെത്താൻ ബിഗ് ബോസ് വീടിനകത്ത് ശ്രമിക്കുന്നുണ്ട്. സ്പേസ് കണ്ടെത്താൻ മാത്രമല്ല, എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് ഒപ്പീനിയൻ പറയാനും ശ്രമിക്കുന്നുണ്ട്. ഇനി നമ്മുടെ റോക്കി അസിയുടെ കാര്യം പറഞ്ഞാൽ പുള്ളിയും അത്യാവശ്യം എന്റർടൈൻമെന്റ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. പുള്ളിയുടേതായ രീതിയിൽ ഗെയിം ഫോർവേഡ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഗബ്രി ജോസിന്റെ കാര്യം. ഗബ്രിയും കൃത്യമായിട്ടും ഒരു ഗെയിം പ്ലാൻ അവിടെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് രണ്ട് പേര് ഗെയിമിലേക്ക് ഇറങ്ങിയിട്ടില്ല, ബട്ട് എല്ലാം ഒബ്സർവ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ ഒരു ആറേഴ് പേര് ഗെയിമിനകത്ത് ഇറങ്ങിക്കഴിഞ്ഞു. അതിൽ തന്നെ സിജോയും രതീഷും പരസ്പരം ഇന്ന് കൊമ്പ് കോർക്കുകയും ഓപ്പർച്യൂണിറ്റീസ് എങ്ങനെ ഉപയോഗിക്കാമെന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു എന്ന് വേണം എനിക്ക് പറയാനുള്ളത്. കിട്ടുന്ന അവസരങ്ങളെ എങ്ങനെ നമുക്ക് അനുകൂലമാക്കി മാറ്റാം. അങ്ങനെ നോക്കുമ്പോൾ സിജോയും അതുപോലെ രതീഷും ഇന്ന് ലൈവിൽ ഇതുവരെയും നന്നായിട്ട് സ്ക്രീൻ സ്പേസിനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് രതീഷ് ഒരു പടി മുന്നിലേക്ക് നിൽക്കുന്നു എന്നുള്ളതാണ് ഇതുവരെയുള്ള ലൈവ് അപ്ഡേറ്റിനകത്തുള്ളത്. ഞാനത് വീണ്ടും പറയുന്നു, നെഗറ്റീവോ പോസിറ്റീവോ എന്നുള്ളതല്ല, തുടക്കത്തിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതിൽ കണ്ടസ്റ്റൻസിന് സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഒരിടവും ഒന്നിലും പെടാതെ മാറി നിൽക്കുക എന്ന് പറയുന്നത് ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തെറ്റാണ്, അബദ്ധമാണ്. കാരണം പിന്നീട് നമുക്ക് സ്ക്രീൻ സ്പേസ് കിട്ടില്ല, നമ്മൾ ഒന്നിലും ഉണ്ടാകില്ല. തുടക്കത്തിനകത്ത് ഒരു സ്റ്റോറി ഫോം ചെയ്തെടുക്കുന്നതിലും അതിൽ നമ്മളൊരു പ്രധാന സബ്ജക്റ്റായി മാറുന്നതിലുമാണ് കാര്യം. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ രതീഷ് ഇന്ന് നന്നായിട്ട് സ്കോർ ചെയ്യുന്നുണ്ട്. തൊട്ടുപുറകിൽ തന്നെ സിജോയും അതുപോലെ തന്നെ നന്നായിട്ട് തന്നെ കയറി വരുന്നുണ്ട് എന്ന് കാണാൻ സാധിക്കും.